നമസ്കാരം. അടിച്ചമർത്തപ്പെട്ട കർഷകർക്ക് വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഒരു കാലത്ത് ശക്തമായി പോരാടി. ആ പോരാട്ടത്തിൻ്റെ വിജയഗാഥ ഇന്നും നിലനിൽക്കുകയാണ്. ഇന്ന് മാവൂരിൽ വെച്ചിട്ട് കോഴിക്കോട് ജില്ലാ കർഷക തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ജില്ലാ സമ്മേളനത്തിൽ മുന്നൂറ്റമ്പതോളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി, സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.വി. ഗോവിന്ദൻ അടക്കം ജില്ലാ സെക്രട്ടറി മോഹൻ മാഷ് തുടങ്ങിയ പ്രമുഖർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി.
അതിനെന്ത് വേണം? ഈ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസംതൃപ്തി ഉണ്ടാക്കിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണം. അത് ഗവൺമെൻറ് ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. പെൻഷൻ മുഴുവൻ കൊടുക്കണം, കുടിശ്ശികയും കൊടുക്കണം. അതുപോലെ തന്നെ അംഗൻവാടി ആയ ഈ വിവിധ മേഖല, ആശാ വർക്കർ, ഹാൻഡ്ലൂം, കയർ, കശുവണ്ടി, പരമ്പരാഗത വ്യവസായ മേഖലകൾ എല്ലാം കൂടി ഞാൻ ഉറപ്പിച്ച് പറയാം, ഒരു പത്തിരുപത് ശതമാനം ആളുകൾക്ക് സംതൃപ്തമായ രീതിയിൽ അവർക്ക് കിട്ടേണ്ടത് മുഴുവൻ കൊടുക്കാൻ നമുക്കാവണം. കൊടുക്കുമെന്നാണ് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള തിരുത്തൽ വരുത്തണം. ഗവൺമെൻറ് എന്തിനാണ് മുൻഗണന, മുൻഗണനാക്രമം തീരുമാനിക്കണം. അങ്ങനെ മുൻഗണനാക്രമം തീരുമാനിച്ചിട്ട് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നൽകാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് ഉറപ്പുവരുത്തി, ചിലത് കൊടുക്കുമെന്ന് തീരുമാനിച്ചത് കൊടുക്കാനുള്ള തീരുമാനത്തിലെത്തി. ആ രീതിയിൽ നമ്മൾ മുന്നോട്ടേക്ക് പോയാൽ ഒരു സംശയവും വേണ്ട, ഈ ഗൗരവമുള്ള തിരിച്ചടിയാണ്. വലിയ നമ്മുടെ ഭാഗത്തു നിന്ന് നിൽക്കുന്ന ആളുകൾ തന്നെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. എസ് എൻ ഡി പി ഉൾപ്പെടെയുള്ള വിഭാഗം നല്ലതുപോലെ ഹിന്ദു വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. അതിനെല്ലാം പ്രതിരോധിച്ചു വേണം നമുക്ക് ശരിയായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ. അപ്പോഴാണ് കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ള അധ്വാനിക്കുന്ന വർഗമാകെ മുന്നോട്ടേക്ക് കുതിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ട് വരിക. ആ ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിൽ കർഷക തൊഴിലാളി ജില്ലാ സമ്മേളനവും വരാൻ പോകുന്ന സംസ്ഥാന സമ്മേളനവും നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനങ്ങളുമെല്ലാം ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് നൽകും എന്ന പ്രതീക്ഷയോടുകൂടി ഈ ഇരുപത്തിനാലാമത് കോഴിക്കോട് കെ എസ് കെ ടി യുവിൻ്റെ ഇരുപത്തിനാലാമത് സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
കെ കെ ദിനേശൻ, താങ്കളാണ് ഇപ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ്റെ ഇപ്പോൾ നിലവിലെ സെക്രട്ടറി. ഏഹ് ഈ ജില്ലാ സമ്മേളനം മാവൂരിൽ വെച്ച് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്ന മണ്ണിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾ, തെങ്ങുകയറ്റ തൊഴിലാളികൾ, നഗറുകളിൽ താമസിക്കുന്നവർ, ഭൂഭവനരഹിതർ ഉൾപ്പെടെയുള്ള ദുർബല ജനവിഭാഗങ്ങളുടെ സംഘടനയാണ്. കോഴിക്കോട് ജില്ലയിൽ പതിനാറ് ഏരിയയിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂണിറ്റുകളിലാണ് ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറോളം മെമ്പർഷിപ്പ് ഈ കർഷക തൊഴിലാളി യൂണിയന് കോഴിക്കോട് ജില്ലയിലുണ്ട്. കഴിഞ്ഞ സമ്മേളനം രണ്ടായിരത്തി പത്തൊൻപതിൽ താമരശ്ശേരിയിൽ വെച്ചാണ് ചേർന്നിരുന്നത്. കോവിഡ് മഹാമാരിയും മൂന്ന് തെരഞ്ഞെടുപ്പുകളും ഈ കാലയളവിൽ നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അല്പം താമസിച്ചാണ് ഈ ജില്ലാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലാ സമ്മേളനം മാവൂരിൽ വെച്ച് മാവൂർ കർഷക തൊഴിലാളി സമരങ്ങളുടെയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ എണ്ണമറ്റ സമരപ്രക്ഷോഭങ്ങളുടെയും കേന്ദ്രമാണ്. ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചപ്പോൾ ആവേശത്തോടെയാണ് ഇവിടുത്തെ കർഷക തൊഴിലാളി പ്രസ്ഥാനവും മറ്റ് പുരോഗമന പ്രസ്ഥാനങ്ങളും സമ്മേളനം ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്നലെ രാവിലെ മുതൽ സമ്മേളനം ഇവിടെ നടന്നു വരികയാണ്. മുന്നൂറ്റി അൻപതോളം പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെട്ടവർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഈ സമ്മേളനത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കർഷക തൊഴിലാളി യൂണിയൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കൂടിയായ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാഷാണ് ഈ സമ്മേളനം ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. യൂണിയൻ്റെ സംസ്ഥാന ട്രഷറർ ദേവദർശനൻ, സംസ്ഥാന joint secretary V K Rajan, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ ജയൻ, അതുപോലെ തന്നെ കർഷക തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും സി പി ഐ എം ജില്ലാ സെക്രട്ടറിയുമായ പി മോഹനൻ മാഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സമ്മേളനത്തിൽ പ്രവർത്തനാവലോകന റിപ്പോർട്ട്, സംഘടനാ റിപ്പോർട്ട്, അതിനുമേലുള്ള ചർച്ച, അതിനുള്ള മറുപടി, പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, സംസ്ഥാന സമ്മേളന പ്രതിനിധി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ പൂർത്തീകരിച്ച് ഇന്ന് ഉച്ചയോടുകൂടി അവസാനിക്കും.
അല്ല, ജില്ലാ കമ്മിറ്റി അല്ല ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കാൻ പോകുന്നത് ജില്ലാ കമ്മിറ്റി.
ഇന്ന് നടക്കാൻ പോകുന്ന ജില്ലാ കമ്മിറ്റിയാണ്. അറുപതംഗ ജില്ലാ കമ്മിറ്റിയെ ഇവിടെ തെരഞ്ഞെടുക്കും. ഓഗസ്റ്റിൽ കാസർഗോഡ് വെച്ച് നടക്കുന്ന കർഷക തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട മുപ്പത് പ്രതിനിധികളെ ഈ സമ്മേളനം തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഇന്ന് ഉച്ചയോടുകൂടി സമ്മേളനം അവസാനിക്കും. കർഷക തൊഴിലാളികളെയും പൊതുസമൂഹത്തെയും ബാധിക്കുന്ന വിവിധ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രമേയങ്ങൾ ഈ സമ്മേളനം അംഗീകരിച്ചിട്ടുണ്ട്. ഗംഭീരമായ വിജയമാണ് സമ്മേളനം. തീർച്ചയായും തുടർന്നങ്ങോട്ടുള്ള സമരസംഘടനാ പ്രവർത്തനങ്ങൾക്ക് ആവേശവും ഊർജവും പകരുന്ന ഒരു സമരാനുഭവമായി ഈ സമ്മേളനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
കുലോബ് സിന്ദാബാദ്, K S K T U സിന്ദാബാദ്. ചേറിൽ പണിയും തൊഴിലാളികളുടെ ഉജ്ജ്വല വർഗ പ്രസ്ഥാനം K S K T U സിന്ദാബാദ്. ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഇവിടെ പുളകം വിരിയിക്കാൻ ഇഞ്ചിഞ്ചായി മരിച്ചവരെ, ധീര രക്തസാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി ഞങ്ങൾ വാനിൽ ഉയർത്തിക്കെട്ടും.
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ മണ്ണിൽ ശാശ്വതമാക്കും. K S K T U സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇൻകുലാബ് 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 സിന്ദാബാദ്.
പിറന്നു വീണ മണ്ണിലിന്നുറച്ചു നിൽക്കുവാൻ, ജാതി വർണ്ണ വർഗഭേദമൊക്കെ മാറ്റുവാൻ, ചെങ്കൊടിക്കു കീഴിലിന്നുറച്ചു നിൽക്കണം. പഴമതൻ ചരിത്രമൊക്കെ ഓർത്തെടുക്കണം.
കണ്ണുകൾ തുറന്നു വേണ്ടതൊക്കെ നമ്മൾ കാണണം. സ്നേഹമായി കരുണയായി കനിവ് പറ്റിടാത്ത ശക്തിയായി. ലാൽ സലാം, ലാൽ സലാം. പിറന്നു വീണ മണ്ണിലിന്നുറച്ചു നിൽക്കുവാൻ, ജാതി വർണ്ണ വർഗഭേദമൊക്കെ മാറ്റുവാൻ. നമ്മളെ നമ്മളാക്കി മാറ്റിയും വാ തുറന്നു മിണ്ടുവാൻ കരുത്തു നൽകിയും.
നമ്മളെ നമ്മളാക്കി മാറ്റിയും വാ തുറന്നു മിണ്ടുവാൻ കരുത്തു നൽകിയും.
സഖാവെന്ന പേരു ചൊല്ലി ചേർത്തു വച്ചവർ, അക്ഷര കരുത്തു നൽകി കൂടെ നിന്നവർ.
സഖാവെന്ന പേരു ചൊല്ലി ചേർത്ത് വച്ചവർ, അക്ഷരക്കരുത്തു നൽകി കൂടെ നിന്നവർ.
സ്നേഹം നൽകി നെഞ്ചിലേറി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.